Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നറായ ജിന്റോയ്ക്കെതിരെ മോഷണത്തിന് കേസെടുത്തിരിക്കുകയാണ് പോലീസ്. വിലപ്പെട്ട രേഖകളും 10,000 രൂപയും മോഷ്ടിച്ചെന്ന് കാണിച്ച് ജിം നടത്തിപ്പുകാരിയാണ് പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയത്. ജിന്റോ ജിമ്മിൽ കയറി മോഷ്ടിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. 10,000 രൂപയും വിലപ്പെട്ട രേഖകളും മോഷ്ടിച്ചുവെന്നും CCTVകൾ നശിപ്പിച്ചുവെന്നുമുള്ള പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പുലർച്ചെ 1:50-ന് വെണ്ണലയിലുള്ള സ്ഥാപനത്തിൽ ജിന്റോ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് പരാതി നൽകിയിട്ടുള്ളത്. ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിട്ടാണ് ജിം തുറന്നതെന്നാണ് സംശയം. ഒരു വർഷം മുൻപാണ് വെണ്ണലയിലുള്ള ബോഡി ക്രാഫ്റ്റ് എന്ന ജിംനേഷ്യം ജിന്റോ യുവതിക്ക് ലീസിന് നൽകിയത്. പിന്നാലെ ജിം ഉടമയും ജിന്റോയും തമ്മിൽ തർക്കം രൂപപ്പെട്ടു. ഇതിനിടെ ജിന്റോയ്ക്കെതിരെ യുവതി പീഡന പരാതിയും നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ജിന്റോയ്ക്ക് കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കുന്നത്. റിയാലിറ്റി ഷോ താരമായ ജിന്റോക്കെതിരെ നേരത്തെയും പരാതികൾ ഉയർന്നിട്ടുണ്ട്. മുൻപ് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ എക്സൈസ് ചോദ്യം ചെയ്തിരുന്നു. കഞ്ചാവ് കേസിൽ പിടിയിലായ തസ്ലിമയ്ക്ക് ജിന്റോയുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ചോദ്യം ചെയ്യൽ. തസ്ലിമയെ അറിയാമെന്നും പിതാവ് മരിച്ചെന്ന് പറഞ്ഞ് 1000 രൂപ ചോദിച്ചപ്പോൾ കൊടുത്തുവെന്നും മറ്റു ബന്ധങ്ങളില്ല എന്നുമായിരുന്നു ജിന്റോയുടെ വാദം. സിനിമാ സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.